ഇവര് ബാക്കിൽ കൊണ്ട് നിർത്തിയിട്ട് അന്യായ സൗണ്ട്. അന്ന് വോക്കലിന്റെ കാലല്ല, പക്ഷെ ബും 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 ഇല്ല, നമുക്ക് വണ്ടിയുടെ സൗണ്ടേ പുറത്ത് കേൾക്കണില്ല.
ഉവ്വ് ഉവ്വ്.
അപ്പൊ മുമ്പിൽ നിൽക്കുന്ന കുട്ടികള് ആ വണ്ടിയുടെ സൗണ്ട് അതുപോലെ അറിയാണ്ട് നമ്മുടെ കൂടെ ഒന്ന് കളിക്കുന്നു.
ഡാൻസ് കളിക്കാൻ.
അവർക്ക് ഈ വണ്ടി എന്നുള്ള ഇത്. മറ്റേ വണ്ടി വന്നപ്പോ ആ വണ്ടിയുടെ ആളുകൾ കൂടി ഈ വണ്ടിയെ കൂവി. അപ്പൊ ഈ സൗണ്ട് വല്ലാണ്ട് ഓവറാക്കിയപ്പോ ഇവനെ പിടിച്ചിരിക്കാൻ പറ്റും സങ്കടോട് കൂടിയാണ് ഇവൻ എയർഫോൺ ഉണ്ടല്ലോ, ആ എയർഫോൺ അടിച്ച് പിടിച്ച് അടിച്ച് പിടിച്ച് നിന്നിട്ട് കണ്ണീന്ന് കരഞ്ഞിട്ടുള്ള ഒരു രംഗതാണ്.
അതടിച്ച് ആ ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഉം ഉം.
അങ്ങനെ അത് അങ്ങനെ അത് ആ കഴിഞ്ഞ് എന്റെ ഇവിടെ വന്നപ്പോ എന്നെ അവൻ കെട്ടിപ്പിടിച്ചെന്ന് കുറെ നേരം പറഞ്ഞു, ഇനി ഓട്ടോ എടുക്കേണ്ടത് കേട്ടോ. ഈ ഷഹീർ വന്നിങ്ങനെ ഈ കഥ പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നി ജിന്നൊരു വണ്ടിക്ക് ഇത്രയും മഹത്വം ആളുകൾ നമുക്ക് ഇതെങ്കിലും ഒന്ന് ചെയ്യണം.
അതെ അതെ.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ രജീഷ് ഉണ്ണി വന്നിട്ട് ജിന്നെ മാത്രം ചെയ്യരുത്, ഞങ്ങളെ ചെയ്യണം. അപ്പൊ ആദ്യം ഗന്ധർവനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷനില് അവരോടും ജിന്നെന്നുള്ള ഓപ്ഷനിൽ ഇവരോടും കൂടിയിട്ട് സൗണ്ട് ഫോഴ്സ് എന്നുള്ള കമ്പനിയുടെ ആരംഭം എന്നുള്ള രീതിയിൽ ഒരു പ്രമോ എന്നുള്ള രീതിയിൽ ചെയ്യണം.
ഉം.
ഗന്ധർവന്റെ ഫുൾ പേയ്മെന്റും ജിന്നിന്റെ പാർട്സിന്റെ പൈസ മാത്രമേ വാങ്ങിച്ചുള്ളൂ, സർവീസ് ഫ്രീ എന്നുള്ള രീതിയിൽ സൗണ്ട് ഫോഴ്സ് എന്നുള്ള സംഭവം അത് ജിന്നിനോട് അവർ ചെയ്യുന്ന ഒരു ആദരവാന്ന് പറഞ്ഞിട്ടാണ് അവർ ചെയ്തത്. ഇതിന്റെ പൈസ ഫുള്ള് ഇതിന്റെ അവര് എന്താ പറയുക സർവീസ് പാർട്സിന് മാത്രം പൈസ, അത് ഞങ്ങള് ജിന്നിനോടുള്ള ഒരു ആദരവാണ്.
മേടിക്കും.
അങ്ങനെ വന്നിറങ്ങി.